ഹായ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ കുറച്ച് പൂക്കളൊക്കെ കാണിച്ചു തരികയാണ്. ഞാൻ ഗാർഡനിങ് തുടങ്ങി അന്ന് ആദ്യം നട്ട ചെടികളാണ് എൻ്റെ ഈ പെൻഡാസ് ചെടികൾ. അവരൊക്കെ ഇന്നും എൻ്റെ കൂടെ തന്നെയുണ്ട്. ഇതൊരു വൈറ്റ് പെൻഡാസാണ്. ഇത് നമ്മുടെ റോസ്, ലൈറ്റ് റോസും ഡാർക്ക് റോസും കൂടെ മിക്സായ പോലെയുള്ള ഒരു പൂവാണിത്. നല്ല വലുപ്പത്തിലുള്ള പൂവാണ്. ഇത് നല്ല കട്ടി ചുവപ്പ് പൂവാണ്. ഇത് നല്ല വലുപ്പത്തിലുണ്ടാവുന്നതാണ്. ഇതാണ് നമ്മുടെ ജമന്തി, നല്ല മഞ്ഞ കളറിലുള്ള ജമന്തി. നല്ല സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന പോലെ ഉണ്ടല്ലേ. ഇത് നമ്മുടെ റോസ് ജമന്തിയാണ്. ഇതിലൊക്കെ നിറയെ മൊട്ടുകളുണ്ട്, എല്ലാതും വിരിയണത്രേ. ഇത് വേറൊരു ജമന്തി, ചുവപ്പ് ജമന്തിയാണ്. ഇതൊരു ക്രീം കളറ് ജമന്തിയാണ്. ഇത് രണ്ടും ഞാൻ ഈ അടുത്ത് വാങ്ങിയ ജമന്തിയാണ്. ചെറിയൊരു കവറിൽ വാങ്ങിയത്, അത് ഞാൻ ചട്ടിയിലേക്ക് നട്ടതാണ്. ഇത് ലൈറ്റ് റോസ് ജമന്തി. ഈ ഒരു ജമന്തി എൻ്റെ കയ്യിൽ ഒരു മൂന്ന് വർഷമെങ്കിലും ആയിട്ടുണ്ടാവേ. ഇപ്പോഴാണ് ഇതിൻ്റെ പൂക്കൾ ഇത്രയെങ്കിലും വിരിയാൻ തുടങ്ങിയത്. ആദ്യമൊക്കെ മൊട്ടുകൾ കരിഞ്ഞു പോയിരുന്നേ. ഞാൻ കുറേ കാലത്തെ എൻ്റെ പരിശ്രമത്തിന് ശേഷം ഇപ്പോൾ എൻ്റെ ജമന്തിയൊക്കെ പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പെറ്റൂണിയാണ്. പെറ്റൂണിയെ ഞാൻ ഹാങ്ങിങ് ബോട്ടിലാണ് നട്ടിരിക്കുന്നത്, ഹാങ് ചെയ്തിട്ടൊന്നുമില്ല. ഇത് നമ്മുടെ ചെക്കി, ചെക്കി നല്ല ചട്ടിയിൽ ബുഷിയായി നിൽക്കുന്ന ഒരു ചെക്കിയാണിത്. നിറയെ മൊട്ടുകളുണ്ട്, എല്ലാതും വിരിയണത്രേ. റോസ് ചെക്കിയാണ് ഇത്. അതേപോലെ തന്നെ വെള്ളയാണ്, വെള്ള ചെക്കി. ഇത് നല്ല ബുഷിയായി നിൽക്കുന്ന ചെക്കിയാണ്. നിറയെ പൂക്കളുണ്ട് കണ്ട, മൊട്ടുകളുണ്ട് കുറേ. ഇത് ബാൾസം ചെടിയാണ് നമ്മളെ. ഇത് തന്നെ നിലത്ത് വിത്തുകൾ വീണ് മുളച്ചുണ്ടായതാണ്. കാണിക്കുന്ന കൂട്ടത്തിൽ ഇതും കാണിച്ചു എന്നേ. ബാൾസം ചെടികളൊക്കെ ഞാൻ മുമ്പേ കാണിച്ചതാണ്. ഇത് നമ്മുടെ പെൻഡാസിൻ്റെ വയലറ്റ് കളറ്, ലൈറ്റ് വയലറ്റ് കളറാണ്. പെൻഡാസ് എൻ്റെ കയ്യിൽ നാല് കളറുണ്ട് പെൻഡാസ്. ഇതൊരു റോസ് കളറും കൂടിയുണ്ട്. വെള്ളയും ചുവപ്പും റോസും വയലറ്റും നാല് കളറ് പെൻഡാസ് എൻ്റെ കയ്യിലുണ്ട്. ഇത് ഓർക്കിഡാണ്, നമ്മളെ വയലറ്റ് കളറിലുള്ള ഓർക്കിഡാണ്, ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇത് ചെക്കി, മഞ്ഞ ചെക്കിയാണ്. ചെക്കിയിൽ മൊട്ടുണ്ട് അത്ര, പൂവ് ഉണ്ടാവണത്രേ. ഇതാണ് എൻ്റെ മണി പ്ലാന്റ്. നമ്മുടെ വീടിൻ്റെ തൂണിൻ്റെ മേലേക്ക് ഇങ്ങനെ പടർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മണി പ്ലാന്റ്. ഇതാണ് ബിഗോണിയ, നമ്മുടെ രുചി.
രുചീരിയ. ഇത് മെലസ്റ്റോമയാണ്. മെലസ്റ്റോമ ചില സമയത്ത് മെലസ്റ്റോമയിൽ നിറയെ പൂക്കളുണ്ടാവുമേ. ഇപ്പോൾ ഇത് പൂക്കൾ കുറഞ്ഞിട്ടാണുള്ളത്. മെലസ്റ്റോമയിൽ നമുക്ക് നിറയെ പൂക്കൾ തരുന്നൊരു ചെടിയാണ്. നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാൻ ഏറ്റവും നല്ലൊരു ചെടിയാണ് മെലസ്റ്റോമ. ഇതാ പെൻഡാസിൻ്റെ വേറൊരു കളറ്, ഡാർക്ക് റോസ്. ഇത് നമ്മുടെ കൊങ്ങിണി ചെടിയാണ്, നാടൻ കൊങ്ങിണി ചെടി, വെള്ള കളറിലുള്ളത്. ഇത് ചോപ്പ്, നമ്മുടെ ചെക്കി, നാടൻ ചെക്കി, നിറയെ പൂക്കൾ വിരിയുന്നൊരു ചെക്കിയാണ് ഇത്. നല്ല വലിയ വലിപ്പത്തിലുള്ള പൂക്കളുണ്ടാവുമേ. ഗാർഡനിൽ, നമ്മുടെ ഗാർഡനിൽ നല്ലൊരു അട്രാക്ഷൻ തരുന്ന ഒരു പൂവാണ് ഈ ചെക്കിയെ. കണ്ടോ, ഇവിടെയൊക്കെ പൂക്കളുണ്ട് ഇതിന്. ഇത് വേറൊരു ചെക്കിയാണ്, അതിന് പൂക്കൾ വിരിയണത്രേ. ഇത് നമ്മുടെ ബാൾസം ചെടി, വൈറ്റ് റോസും വെള്ളയും. ഇതൊരു ചുവപ്പ് ബാൾസാണ്. ചുവപ്പിൽ വെള്ള ഷെയ്ഡുള്ള ഒരു ബാൾസം, വേറെ റോസ് ബാൾസം. ഇതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, കാണിക്കുന്ന കൂട്ടത്തിലൊന്ന് കാണിച്ചതേ ഉള്ളൂ. ഇത് വെള്ളയിൽ ഓറഞ്ച് വരുന്നൊരു ബാൾസാണ്. ഇതാണ് നമ്മളെ കലാഞ്ചിയോ, നാടൻ കലാഞ്ചിയോ ആണ്, ഹൈബ്രിഡ് അല്ല, നാടനാണ്. ഹൈബ്രിഡ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് എനിക്ക് നന്നായി കിട്ടിയില്ല. ഇതാകുമ്പോൾ എല്ലാ ഡിസംബർ മാസമാകുമ്പോഴേക്കും നമുക്കിതിൽ പൂക്കളുണ്ടാവും. അതിന് ഡിസംബർ പൂവ്, ജനുവരി പൂവ് എന്നൊക്കെ നമ്മൾ നമ്മുടെ ഈ നാട്ടിൽ പറയലുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പറയലെന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്.